ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ നിത്യജീവന്റെ ഫോട്ടോ എടുത്ത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ശ്രുതി അവിടേക്ക് വന്നിട്ട് ഫോട്ടോ തട്ടിപ്പറിക്കുന്നു. നിത്യ ഫോട്ടോ തിരിച്ചു തരാനെന്ന് പറയുന്നുണ്ട്. ശ്രുതി അപ്പോൾ കൊടുക്കുന്നില്ല. ശ്രുതി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വലിയ സ്വപ്നങ്ങളൊന്നും കാണില്ല എന്നൊക്കെ പറയുന്ന ആളല്ലേ, പിന്നെ ഈ ഫോട്ടോ നോക്കി കാണുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. നിത്യ അതെന്താ കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ ചോദിക്കുകയാണ്. പക്ഷെ ആ ഫോട്ടോയാണെങ്കിൽ ശ്രുതി താഴെ ഇടുന്നു. അതിനുശേഷം മനഃപൂർവ്വം ജഗ്ഗിലെ വെള്ളം തട്ടി അതിലൊഴിക്കുന്നുണ്ട്. നിത്യയ്ക്ക് അത് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. നിത്യ ശ്രുതിയെ വഴക്കു പറയുന്നുണ്ട്, ഒരുപാട് കുട്ടിക്കളിയാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. നിത്യ ഫോട്ടോ കയ്യിലെടുക്കുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, ഈ റൂമിലാണെങ്കിൽ ആ അമ്മയും മകനും തന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലൊന്നും ഇനിയും തൊട്ടു പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട് നിത്യ ശ്രുതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ശ്രുതി പോയതിനു ശേഷം നിത്യജീവന്റെ ഫോട്ടോ എടുത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, സോറി കേട്ടോ, അവൾക്കാണെങ്കിൽ ഒന്നും അറിവില്ല, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തതെന്ന്. ശേഷം കാണിക്കുന്നത് ജീവനാണെങ്കിൽ ശിവാനന്ദന്റെയും ശ്രുതിയുടെയും അടുത്തേക്ക് ചെല്ലുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, നിങ്ങളാണെങ്കിൽ എന്റെ ചേച്ചിക്ക് പറ്റിയ പയ്യനല്ല, അതുകൊണ്ട് ഈ വിവാഹത്തിൽ നിന്നും പിന്മാറണമെന്നൊക്കെ പറയുന്നു. ശിവാനന്ദനും പറയുന്നുണ്ട്, നിന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അറിഞ്ഞു. സാറേ നീയല്ലേ കൊല്ലാൻ ശ്രമിച്ചത്, അത് മാത്രമല്ല കോളേജിൽ വെച്ച് കാതരൻ എന്ന പെൺകുട്ടിയോട് പെരുമാറിയ കാര്യവും ഞങ്ങൾ അറിഞ്ഞെന്നൊക്കെ പറയുന്നു. എന്തായാലും ഈ വിവാഹത്തിൽ നിന്നും നീ പിന്മാറുന്നതാണ് നല്ലതെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറത്തില്ല, അത് മാത്രമല്ല നിത്യയുടെ കാര്യം തീരുമാനിക്കേണ്ടത് നിത്യയുടെ അച്ഛനാണ്, അല്ലാതെ നിങ്ങളല്ല എന്നൊക്കെ പറയുന്നു. അഥവാ നിങ്ങൾക്കും ഈ കാര്യത്തിലൊക്കെ ഇടപെടണമെങ്കിൽ നിങ്ങളുടെ ഒരു മകൾ ശ്രുതിയുണ്ടല്ലോ, അവളെ കൂടെ എനിക്ക് തന്നേക്കാന്ന് പറയുന്നു. ജീവൻ പറയുന്നത് കേൾക്കുമ്പോൾ ശിവാനന്ദനും ശ്രുതിക്കും ദേഷ്യം വരുന്നുണ്ട്. രണ്ടുപേരും ജീവനെ തല്ലുകയാണ്. രണ്ടുപേരെ കൂടെ വേറെ രണ്ടുപേർ കൂടെ വന്നിട്ടുണ്ടായിരുന്നു, അവരും കൂടെ തല്ലുന്നുണ്ട്. എല്ലാവരും കൂടെ കൂട്ടമായിട്ട് ജീവനെ ആക്രമിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് ശരവണൻ ഓടി വരുന്നുണ്ട്. ശരവണനാണെങ്കിൽ പിടിച്ചു മാറ്റുന്നുണ്ട്, എന്തൊക്കെയാണ് ഈ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. ശിവാനന്ദനും ശ്രുതിയും വാണിംഗ് കൊടുത്തിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ശരവണൻ വെള്ളമെടുക്കാൻ പോകുന്നുണ്ട്. ആ സമയത്ത് ജീവൻ വണ്ടിയിൽ കയറിയിട്ട് മൊബൈൽ എടുക്കുന്നുണ്ട്. മൊബൈലിൽ എല്ലാം റെക്കോർഡായോ എന്നൊക്കെ നോക്കുന്നു. ജീവനെ അവരെല്ലാവരും കൂടി തല്ലുന്നതൊക്കെ റെക്കോർഡായിട്ടുണ്ട്. അത് തന്നെയായിരുന്നു ജീവന്റെയും ഉദ്ദേശം. ജീവനെ എല്ലാവരും കൂടെ തല്ലുന്നതിന് തെളിവുണ്ടാക്കിയിരിക്കുകയാണ് ജീവൻ. പിന്നീട് ശ്രുതി നളിനി അമ്മായിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. നളിനി അമ്മായിയോട് പറയുന്നുണ്ട്, നിത്യേച്ചിയുടെ വിവാഹം മുടക്കാൻ അമ്മായി കുറെ ശ്രമിച്ചതല്ലേ, ഇനി ഞാനും ആ വിവാഹം മുടക്കാൻ വേണ്ടിയാണ് പോകുന്നത്. കാരണം എന്താണെന്ന് പിന്നെ പറയാം. അമ്മായിയും എന്റെ കൂടെ നിൽക്കണം, അതിന്റെ പേരിൽ അമ്മായിക്ക് ഒരു ദോഷവും വരാതെ ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ സംസാരിക്കുന്നത് നിത്യ കേൾക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ വിമലാണെങ്കിൽ വീഡിയോയും എടുക്കുന്നുണ്ടായിരുന്നു.
ശേഷം കാണിക്കുന്നത് ഹരിയാണ്. ഹരി ഒരുപാട് സങ്കടത്തോടെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അമ്മാവൻ അടുത്തേക്ക് വരുന്നു. അമ്മാവൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താണ് പറ്റിയതെന്നൊക്കെ. നീയാണ് എല്ലാ കാര്യങ്ങളും എപ്പോഴും ചെയ്യുന്നത്, ഞാനാണെങ്കിൽ ഒന്നും ചെയ്യാറ് പോലുമില്ല. നീയാണ് എന്റെ ധൈര്യം. നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മാവൻ ഒരുപാട് സങ്കടപ്പെടുകയാണ്. അമ്മാവൻ ഹരിയുടെ കൈ പിടിച്ചിട്ട് സങ്കടത്തോടെ അപേക്ഷിക്കുകയാണ്, നീ ഒന്ന് എന്റെ കൂടെ നിക്കടാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അമ്മാവൻ ഒരുപാട് സങ്കടത്തോടെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഹരിക്കാണെങ്കിൽ ഒരുപാട് സങ്കടമാകുന്നു. ഹരി പൊട്ടിക്കരയുന്നുണ്ട്. നിത്യ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശ്രുതിയോട് പറയുന്നുണ്ട്, നീ അമ്മായിയോട് പറഞ്ഞ കാര്യമൊക്കെ ഞാൻ കേട്ടു. എന്തിനു വേണ്ടിയാണ് ഈ വിവാഹം മുടക്കാൻ ശ്രമിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ശ്രുതി അപ്പോൾ പറയുന്നുണ്ട്, ജീവൻ ശരിയല്ല, ചേച്ചിയുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണെന്നൊക്കെ. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഇനി എന്ത് പ്രശ്നമുണ്ടായാലും ഞാൻ സഹിച്ചോളാം, എനിക്കതിലൊരു പ്രശ്നവുമില്ലെന്നൊക്കെ പറയുന്നു. എന്റെ അച്ഛനാണെങ്കിൽ ഒരുപാട് സന്തോഷത്തിലാണ് ഈ വിവാഹം നടക്കുമെന്ന് കരുതിയിട്ട്. അതെങ്ങാനും നടന്നില്ലെങ്കിൽ എന്റെ അച്ഛൻ ഹൃദയം പൊട്ടി മരിച്ചു പോകും, ഞാനും നീറി നീറി മരിച്ചു പോകും, വെറുതെ ഞങ്ങളെ കൊല്ലരുതെന്നൊക്കെ പറയുന്നു. നിത്യ പറയുന്നുണ്ട്, ഈ കാര്യത്തെക്കുറിച്ച് ഇനി ആരോടും സംസാരിക്കാൻ പോകരുതെന്ന്. അതുമാത്രമല്ല, എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് നമ്മൾ ബന്ധുക്കളെല്ലാവരും ഒന്നിക്കണ്ടായിരുന്നുവെന്നൊക്കെ, എങ്കിൽ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാകില്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നിത്യ സങ്കടത്തോടെ അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ജീവനെയാണ്. ജീവന്റെ അടുത്തേക്കാണെങ്കിൽ നളിനി അമ്മായിയെ വിളിപ്പിച്ചിരിക്കുകയാണ്. നളിനി അമ്മായിയുടെ കൂടെ വിമലും ഉണ്ടായിരുന്നു. ജീവൻ നളിനി അമ്മായിയോട് പറയുന്നുണ്ട്, നമ്മൾ തമ്മിൽ വ്യക്തിപരമായി ഒരു പ്രശ്നവുമില്ല. ഞാനാണെങ്കിൽ നിത്യയെ വിവാഹം കഴിക്കുന്നത് കൊണ്ട് മാത്രമുള്ള പിണക്കം മാത്രമാണുള്ളത്. ജീവൻ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഈ വിവാഹത്തിൽ നിന്നും പിന്മാറാൻ പോവുകയാണെന്ന്. വിമൽ അപ്പോൾ അമ്മയോട് പറയുന്നുണ്ട്, ഇത് വേറെന്തോ ചതിക്ക് വേണ്ടിയാണെന്നൊക്കെ, നമ്മളെ പറ്റിക്കുന്നതാണെന്നൊക്കെ. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യമാ, അതിനൊരു കാരണമുണ്ട്, എല്ലാത്തിനും കാരണം ആ ശ്രുതിയാണെന്നൊക്കെ പറയുന്നു. ആ ശ്രുതിയാണെങ്കിൽ എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, എന്റെ പുറകെ നടക്കുകയാണ്. അവൾക്കാണെങ്കിൽ ഒന്നും പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. ശ്രുതി എന്നെ ഇഷ്ടപ്പെടുമ്പോൾ ഞാൻ എങ്ങനെയാണ് ആ വീട്ടിൽ നിന്ന് തന്നെ നിത്യയെ വിവാഹം കഴിക്കുന്നതെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് നളിനി അമ്മായി അത് വിശ്വസിക്കുകയാണ്. നളിനി അമ്മായി പറയുന്നുണ്ട്, ചിലപ്പം മോൻ പറഞ്ഞത് ശരിയായിരിക്കും, കാരണം അവളാണെങ്കിൽ എന്നോട് പറഞ്ഞിരുന്നു ഈ വിവാഹം മുടക്കാമെന്നൊക്കെ. അവൾ അപ്പോൾ അങ്ങനെ പറഞ്ഞതിന്റെ കാരണം ഇതായിരിക്കുമല്ലേ എന്നൊക്കെ പറയുന്നു. ജീവൻ പറയുന്നുണ്ട്, ശ്രുതിക്ക് എങ്ങനെയെങ്കിലും ഈ വിവാഹം മുടക്കണമെന്ന ചിന്തയേ ഉള്ളൂ. എന്തായാലും ആ കുടുംബത്തിന്റെ സ്റ്റാറ്റസ് ഇതോടെ എനിക്ക് മനസ്സിലായെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഞാൻ ആ കുടുംബവുമായിട്ട് ബന്ധം സ്ഥാപിക്കാനൊന്നും തയ്യാറാകുന്നില്ല എന്നൊക്കെ പറയുന്നു. ജീവൻ പറയുന്നുണ്ട്, ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയ ആ ശ്രുതിയാണെങ്കിൽ ആ കുടുംബത്തിൽ ഇനിയും താമസിക്കാൻ പാടില്ല. അതുകൊണ്ട് അമ്മായി രണ്ടേട്ടന്മാരെ തമ്മി തല്ലിപ്പിക്കണം, പഴയ പോലെ ശത്രുക്കളാക്കണമെന്നൊക്കെ പറയുന്നു. ആ കാര്യം അമ്മായിയെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് ജീവൻ പറയുന്നു. ജീവൻ പറഞ്ഞ കാര്യം നളിനി കേട്ടിട്ട് ആലോചിക്കുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.